കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സ്വർണാഭരണം മോഷ്ടിച്ച പ്രതി കോടതിയിൽ കീഴടങ്ങി.
അയൽവീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 6.75 പവൻ സ്വർണ്ണാഭരണം മോഷണം നടത്തിയ പ്രതി പോലീസ് പിടിയിലാകുമെന്നറിഞ്ഞതോടെ കോടതിയിൽ കീഴടങ്ങി. ചന്തിരൂർ പട്ടരുവിളയിൽ റസിയ 39-നെയാണ് അരൂർ പോലീസ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും എടുത്ത് ശാസ്ത്രീയമായി കുറ്റാന്വേഷണം നടത്തി മോഷണ മുതലുകൾ കണ്ടെടുത്തതെന്ന് അരൂർ SI Geethamol S പറഞ്ഞു. അരൂർ പഞ്ചായത്ത് 13-ാം വാർഡിൽ വട്ടത്തറ സേവ്യറിന്റെ വീട്ടിൽ നിന്നാണ് റസിയ മോഷണം നടത്തിയത്. സേവ്യറിന്റെ ഭാര്യ റാണിയുടെ കൂട്ടുകാരിയായിരുന്നു റസിയ. കഴിഞ്ഞ ഫെബ്രുവരി 10-നാണ് സേവ്യറിന്റെ വീട്ടിൽ നിന്ന് 6.75 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. ഈ ദിവസം രാവിലെ 10 മണിയോടെ സമീപത്തെ വീട്ടിൽ കൂലിപ്പണി എടുത്തിരുന്ന സേവ്യർ വീട്ടിൽ കാപ്പി കുടിക്കാനെത്തിയപ്പോൾ റസിയ വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്നത് സേവ്യർ കണ്ടു. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് എന്തിനാണ് വന്നതെന്ന് സേവ്യർ ചോദിച്ചു. റാണിയെ കാണാനായിരുന്നുവെന്നാണ് റസിയ മറുപടി പറഞ്ഞത്. 2 ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി 11-ന് റാണി അലമാര തുറന്നു നോക്കിയപ്പോഴാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി അറിയുന്നത്. തുടർന്ന് ഇവർ അരൂർ പോലീസിൽ പരാതി നൽകി. സംശയം തോന്നിയ റസിയയുടെ പേരും പരാതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ പോലീസ് റസിയയെ വിളിപ്പിച്ചില്ല. പകരം റാണിയുടെ മക്കളെയും ഭർത്താവിനെയും ചോദ്യം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയായിരുന്നെന്ന് പറയുന്നു.
തെളിവെടുപ്പിന് കൊണ്ടുണ്ട് അവിടെ കൊണ്ടുകൊണ്ട് വന്നപ്പോഴത്തേനും മേഡം പറഞ്ഞു ഞാനുണ്ടായില്ല. പക്ഷേ മേഡം ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എന്നെയും എൻ്റെ മകനെയും എൻ്റെ കെട്ടിയാനെയും ഒരുമിച്ച് നിർത്തി ചോദിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ മകളെ മാറ്റി നിർത്തിയാണ് ചോദിച്ചത്. അതെല്ലാം ചോദിച്ച് കഴിഞ്ഞിട്ടും നിങ്ങളാണ് എടുത്തത്, നിങ്ങൾ അപ്പനാ മോനാ, നിങ്ങളാരെങ്കിലും വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളത്, അല്ലാണ്ട് റസി എടുത്തിട്ടില്ല, റസി എടുത്തിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ എൻ്റെ നേരെ ചാടിക്കടിക്കണമായിരുന്നു. എൻ്റെ മകനെ എൻ്റെ കെട്ടിയാൻ. അതുകൊണ്ടിട്ട് അവർക്ക് പറയാനറിയാൻ പാടില്ല. കാരണം ചോദിച്ചപ്പോഴത്തേനും ഇങ്ങനെയൊക്കെ അങ്ങാടി ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞൊക്കെ പോയി. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, അവർ പോലീസ് സ്റ്റേഷനൊന്നും കയറിയിട്ടില്ലാത്തത് കൊണ്ടുണ്ട് അങ്ങനെ പറഞ്ഞ്. അതിന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതിന് പിന്നെ ഒരു ഇതുമില്ലാണ്ടിരുന്നപ്പോഴത്തേനുമാണ് ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ DYSP കൊണ്ടുപോയി പരാതി കൊടുത്ത്. അവിടെ കൊടുത്തപ്പോഴത്തേനും ആ സാറ് പറഞ്ഞു അമ്മച്ചിക്ക് നടപടി ഇത് ഉടനെ ഉണ്ടാകും കേട്ടാന്ന് പറഞ്ഞു വിട്ട്. അത് കഴിഞ്ഞിട്ടും ഒരു അറിവില്ലാണ്ടിരുന്നപ്പോഴത്തേനുമാണ് ഞാൻ അടുത്ത വീട്ടിൽ ചെമ്മീൻ കിള്ളി കൊണ്ടിട്ടിരിക്കുകയായിരുന്നു. ചെമ്മീൻ കിള്ളി കൊണ്ടിട്ടിരുന്നപ്പോഴത്തേനും സെവൻസിൽ ഒരു സ്വർണം വിൽക്കാൻ കൊണ്ടുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് ഒരു കൂട്ടർ വിളിച്ച് പറഞ്ഞ്. അത് അതിൻ്റെ ചേച്ചിനോട് പറഞ്ഞ്, ആ ചേച്ചി അടുത്ത വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞ്. അപ്പോൾ അത് അയാൾ എന്നോട് പറഞ്ഞ്. ഞാൻ ഉടനെ തന്നെ ഓടി ഉടുപ്പ് പോലും മാറാണ്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. അന്ന് അവിടെ കാലത്ത് ചെന്നിരിക്കണ ഇരിപ്പ് രാത്രി 10 മണി വരെ അവിടെ ഇരുന്ന്.
നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെയാണ് മോഷണം നടത്തിയതെന്ന് പോലീസ് താക്കീത് ചെയ്തതായി ഇവർ ആരോപിച്ചു. വീട്ടുകാർ ചേർത്തല DYSPക്ക് വിവരങ്ങൾ കാണിച്ച് പരാതി നൽകി. ഒരു മാസത്തിനുള്ളിൽ നടപടിയുണ്ടാകുമെന്ന് ഇവർ അറിയിച്ചിരുന്നു. ഇതിനിടെ എരമല്ലൂരിലെ ഒരു ജ്വല്ലറിയിൽ കൊന്തയും കുരിശും രണ്ടായി പൊട്ടിയ മാലയുമായി റസിയ എത്തി. ചന്തിരൂർ സ്വദേശിയായ സെയിൽസ് ഗേളിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവർ റസിയോട് ഇത് കുരിശുമാലയല്ലേ എന്ന് ചോദിച്ചു. ഇതേ തുടർന്ന് റസിയ സ്വർണവുമായി ഓടിപ്പോയി. ഈ വിവരം സേവറിന്റെ വീട്ടിൽ അറിഞ്ഞു. ഇതേ തുടർന്ന് ഇവർ ഈ വിവരങ്ങൾ അരൂർ പോലീസിൽ അറിയിച്ചു. പോലീസ് അന്വേഷണം നടത്തിയതായി പറയുന്നു. എന്നാൽ ഏതാനും ദിവസം മുമ്പ് റസിയ കോടതിയിൽ കീഴടങ്ങി. തുടർന്ന് അരൂർ പോലീസ് ഇവരെ കോടതിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു നടത്തിയ അന്വേഷണത്തിലാണ് റാണിയുടെ 6.75 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം നടത്തിയതായും മോഷണം മുതൽ മറ്റൊരു സ്വർണ്ണക്കടയിൽ നിന്നും മാറ്റിവാങ്ങിയതായും പോലീസിനോട് ഇവർ വെളിപ്പെടുത്തി. മോഷണം മുതൽ മുഴുവനായും പോലീസ് കണ്ടെടുത്തതായി അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. അരൂർ SHO KG Pratap ചന്ദ്രന്റെ നേതൃത്വത്തിലാണ് പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചത്. News bureau, Aroor.